ആവശ്യത്തിന് ഡോക്ടർമാരോ പാരാമെഡിക്കൽ സ്റ്റാഫോ ഇല്ലാത്തത് കാരണം KODIYATHUR പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കൊടിയത്തൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും നൂറുകണക്കായ രോഗികളുടെ ആശ്രയ കേന്ദ്രമായിരുന്നു ഈ സർക്കാർ ആശുപത്രി. ആശുപത്രിയോടുള്ള അധികൃതരുടെ അവഗണനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമായിട്ടുണ്ട്. കൊടിയത്തൂരിലെ മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് സ്മാരക പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ആവശ്യത്തിന് ഡോക്ടർമാരോ പാരാമെഡിക്കൽ സ്റ്റാഫോ ഇല്ലാത്തത് കാരണം ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റിയിരിക്കുകയാണ്. കേന്ദ്രത്തിലുണ്ടായിരുന്ന 3 ഡോക്ടർമാരിൽ 2 പേരെയും 4 നഴ്സുമാരിൽ 3 പേരെയും ആരോഗ്യവകുപ്പ് പിൻവലിച്ചതാണ് ആശുപത്രിയുടെ പ്രവർത്തനം അവതാളത്തിലാവാൻ ഇടയാക്കിയത്. കൂടാതെ ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരുടെ എണ്ണത്തിലും കുറവുണ്ടായിട്ടുണ്ട്. KODIYATHUR, സൗത്ത് KODIYATHUR, കാരക്കുറ്റി, ചാത്തപ്പറമ്പ്, അക്കരപ്പറമ്പ്, വെസ്റ്റ് KODIYATHUR എന്നീ പ്രദേശങ്ങളിലെ നൂറുകണക്കായ രോഗികളുടെ ഏക ആശ്രയമായിരുന്നു ഈ സർക്കാർ ആശുപത്രി. ആവശ്യത്തിന് ജീവനക്കാരെ നിയമിക്കാത്തതിനാൽ ആശുപത്രിയിലെത്തുന്ന രോഗികൾ ഇപ്പോൾ ദുരിതത്തിലായിരിക്കുകയാണ്. ആശുപത്രിയോടുള്ള അധികൃതരുടെ അവഗണനയ്ക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്.
ഇപ്പോൾ അറിയാൻ കഴിഞ്ഞ ഒരു സാഹചര്യം, ഇവിടെയുള്ള 4 നഴ്സിംഗ് തസ്തികകളിൽ 3 എണ്ണം ഇവിടുന്ന് ഒഴിവാക്കിയിരിക്കുന്നു എന്നാണ്. ഇവിടുന്ന് ഇല്ലാതായി. ആ നഴ്സിംഗ് തസ്തിക ഇനി ഇവിടെ ഉണ്ടാവില്ല എന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഡോക്ടർമാരുടെ ഒരു അവസ്ഥ. 3 ഡോക്ടർമാരുണ്ടായിരുന്ന ഇവിടെ ഇപ്പോൾ ഒരു ഡോക്ടർ മാത്രമാണുള്ളത്. പഞ്ചായത്തിൻ്റെ ഒരു ഇടപെടൽ ഉണ്ടായിരുന്നെങ്കിൽ, ഈ തസ്തിക കുറയ്ക്കുന്നതിൽ പഞ്ചായത്തിന് ഒരു ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഈ തസ്തിക ഇവിടുന്ന് ഇല്ലാതാകുന്ന ഒരവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് ഞങ്ങൾക്കിവിടെ പറയാനുള്ളത്. ഞങ്ങളേതായാലും വലിയ പ്രക്ഷോഭത്തിലേക്ക് ഈ പ്രദേശവാസികളെല്ലാം കൂട്ടിക്കൊണ്ട് വലിയ പ്രക്ഷോഭത്തിലേക്ക് ഈ ജനകീയ സംരംഭം, ഈ ജനകീയ സ്ഥാപനം ഹോസ്പിറ്റൽ സംരക്ഷിക്കുന്നതിനാവശ്യമായ ഒരു പോരാട്ടത്തിന് DYFI തയ്യാറെടുക്കുമെന്നുള്ളൊരു തർക്കവും വേണ്ട.
1972 റൂറൽ ഡിസ്പെൻസറിയായാണ് ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചത്. അതിനുശേഷം നാട്ടുകാരുടെ സഹായവും ലഭ്യമായ സർക്കാർ ഫണ്ടും ഉപയോഗിച്ചായിരുന്നു ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. കഴിഞ്ഞ LDF സർക്കാരിൻ്റെ കാലത്താണ് ആശുപത്രിയിൽ ഡോക്ടർമാരുടെയും മറ്റ് ജീവനക്കാരുടെയും എണ്ണം വർദ്ധിപ്പിച്ച് കിടത്തി ചികിത്സ പുനരാരംഭിച്ചത്. എന്നാൽ ഡോക്ടർമാരുടെ നിസ്സഹകരണം മൂലം കിടത്തി ചികിത്സ നടന്നില്ല. ഇപ്പോൾ ആശുപത്രിയിൽ IP വിഭാഗം പ്രവർത്തിക്കുന്നില്ലെന്ന കാരണം പറഞ്ഞാണ് ആരോഗ്യവകുപ്പ് ജീവനക്കാരെ പിൻവലിച്ചിരിക്കുന്നത്. കൊടിയത്തൂരിലെയും പരിസര പ്രദേശങ്ങളെയും ജനങ്ങളുടെ വർഷങ്ങളായുള്ള ശ്രമഫലമായാണ് ആശുപത്രിയുടെ ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിച്ച് കിടത്തി ചികിത്സ ആരംഭിച്ചിരുന്നത്. എന്നാൽ ആരോഗ്യവകുപ്പും ഗ്രാമപഞ്ചായത്തും ആശുപത്രിയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കാത്തതിനെതിരെ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ് നാട്ടുകാർ. CTV പ്രാദേശിക വാർത്ത, മുക്കം.